നവംബർ 9 മുൻ രാഷ്ട്രപതി കെ ആർ നാരായണന്റെ ഓർമ്മദിനം. കോട്ടയം ജില്ലയിലെ ഉഴവൂരിൽ ജനിച്ച് ബുദ്ധിമുട്ടുകളിലൂടെയും കഷ്ടപ്പാടുകളിലൂടെയും ബാല്യവും യൗവനവും ചിലവഴിച്ച് അവസാനം ഇന്ത്യയുടെ അഭിമാനമായി മാറിയ കെ ആർ നാരായണൻ ഒറ്റപ്പാലം ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് 3 തവണ വിജയിക്കുകയും രാജീവ് ഗാന്ധി മന്ത്രിസഭയിൽ ആസൂത്രണ സഹമന്ത്രിയായും വിദേശകാര്യ സഹമന്ത്രിയായും ശാസ്ത്ര സാങ്കേതിക വകുപ്പ് മന്ത്രിയായും പ്രവർത്തിച്ചു. 1992-ൽ ഉപരാഷ്ട്രപതിയായി. പിന്നീട് രാഷ്ട്രപതിയാക്കാൻ കോൺഗ്രസ് തീരുമാനിച്ചു. അങ്ങനെ 1997-ൽ ജൂലൈ 25-ന് 10-ാം രാഷ്ട്രപതിയായി ചുമതലയേറ്റു. തന്നിലേൽപ്പിച്ച ചുമതലകളെല്ലാം ആത്മാർത്ഥതയോടെയും സത്യസന്ധതയോടെയും പ്രവർത്തിച്ചു. 2025 നവംബർ 9-ന് 85-ാം വയസ്സിൽ അന്തരിച്ചു. പ്രതിസന്ധികളിൽ തളരാൻ പാടില്ലെന്ന സന്ദേശമാണ് കെ ആർ നാരായണന്റെ ജീവിതം. മഹാനായ വ്യക്തി കെ ആർ നാരായണനെ ഏറെ ആദരവോടെ സ്മരിക്കുന്നു. News desk, third eye news.